ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത്താഴത്തിന് എണീറ്റതാണ്. നേരം കണ്ടില്ലേ, നേരം 5 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 മണിക്ക് എണീറ്റിക്കണം ഞാൻ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് ടേബിളും അതാ നിരത്തി വെച്ചിക്കണ് കേട്ടോ. എന്നാ കണ്ടില്ലേ, ടേബിളുമൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. ഞാൻ എല്ലാവരും ഓരോരുത്തരെ വിളിക്കണം. ചിലരൊക്കെ വിളിച്ച് വന്നതാണ്, എണീറ്റ് വന്നിട്ടില്ല കേട്ടോ മക്കൾ. അപ്പോൾ ഇനി ഓരോന്നും കൂടി പോയി വിളിച്ചിട്ട്. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് കൊടുത്ത് സപ്പോർട്ടാക്കി കേട്ടോ. നമ്മുടെ വീഡിയോ ഇങ്ങനെ തന്നെയാണ്, അതിന്റെ പരിമിതികളും സൗകര്യങ്ങളൊക്കെ അനുസരിച്ചുള്ള വീഡിയോസാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ, നമ്മുടെ കുഞ്ഞു വ്ളോഗൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ ഇതാ മക്കളെ, നമ്മൾ ചോറ് എല്ലാം റെഡിയാക്കി ടേബിളുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മക്കളെല്ലാവരും വിളിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
എന്നിട്ട് ചോറ് ഉച്ച വൈകുന്നേരം തന്നെ വെക്കും. ബാക്കിയുള്ളതൊക്കെ പത്തായത്തിന് എണീറ്റിട്ട് 4 മണിക്ക് എണീറ്റിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കൽ. ഇതാ പയറ് കട്ട് ചെയ്ത് പയറ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സൂതമീൻ ഇന്നലെ രാത്രി മസാല തേച്ച് വെച്ചത് കേട്ടോ പൊരിക്കാനുള്ളത്. അപ്പോൾ അതാ പൊരിച്ചെടുത്തേക്കണ്. പിന്നെ മീൻ മുളകിട്ടതാണ് കേട്ടോ. പിന്നെ പഴം പുഴുങ്ങിക്കണ്. അപ്പോൾ ഇനി മക്കളെല്ലാവരും ഓരോരുത്തരായിട്ട് വിളിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അത്താഴത്തിന്റെ വിശേഷം എന്നുള്ളത് ഇതൊക്കെയാണ് കേട്ടോ.
അല്ലോ അല്ലോ, നീച്ച നീച്ച നീച്ച, അത്താഴത്തിന് എണീക്ക. ഓക്കെ എടാ, നീച്ച് നീച്ച്,
അത് നീച്ചാ വാ. ഓരോരുത്തരായിട്ട് നീച്ചാന് ചിലവര് പെട്ടെന്ന് നീച്ചുട്ടാ. പൊന്നോ കറണ്ടൊക്കെ ഉണ്ട്. പൊന്നു നീച്ചുണ്ടാ? അതാ നീച്ചുണ്ടാ? പൊന്നോ ഓ ഉണ്ട് പറഞ്ഞിരുന്നോ? ഉണ്ടേ നീച്ചി. ഇക്ക ചോറുന്ന് എണീറ്റ് പോയി. മക്കളൊക്കെ ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കണു. അപ്പം ഇനി ചോറുന്നലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ എടുക്കുക. ഓരോരുത്തരായിട്ട് കഴിച്ച് പോകൽ തുടങ്ങിയിരിക്കണം.
അപ്പോൾ ഇതാ ഗൈസ്, ഞാനിവിടെ പത്തിരി ചുട്ടോണ്ടിരിക്കുകയാണ്. പത്തിരി കള്ളത്തി, പത്തിരിക്ക് കക്കാനായിട്ട് കള്ളത്തിണ്ട് കേട്ടോ. പത്തിരി കട്ടുകൊണ്ടുപോവാണ്. പത്തിരി ചുടുണ്ട പത്തിരിയൊക്കെ ഇങ്ങനെ പഞ്ചസാര ഇട്ട് കുഴലിട്ട് തിന്നാണ് എന്റെ അച്ചുട്ടിട്ടാ. കഴിച്ചിട്ടുണ്ടാവും കള്ളത്തിക്ക്, നോമ്പൊന്നുമില്ല. ഓളെ പരിപാടി അതാണ്.
അങ്ങനെ ഇതാ ഇന്ന് പത്തിരി നമ്മൾ കറിയൊക്കെ റെഡിയാക്കി. കറി ചിക്കൻ കറിയാണ് കേട്ടോ, ചിക്കൻ മുളകിട്ടതാണ്. പിന്നെ പത്തിരിയൊക്കെ അതാ ഓരോന്നും പരത്തിയിട്ടില്ല എന്നിട്ട് അത് നല്ല പ്രസ്സുമ്മ നന്നായിട്ട് തന്നെ അമർത്തിയിട്ട് അങ്ങോട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പ്രസ്സുമ്മ നന്നായിട്ട് അമർത്തിയാൽ തന്നെ മതി കേട്ടോ, അത്യാവശ്യം നല്ല പരന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ചുട്ട് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു ചട്ടിയിൽ ഒന്ന് കൊള്ളുള്ളൂ കേട്ടോ, വലിയ പത്തിരി ചട്ടി ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാവധാനം കഴിഞ്ഞ് കിട്ടണുള്ളൂ കേട്ടോ. അത് ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കുമ്പോഴത്തേന് കുറേ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പരന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്നാൽ സമാധാനത്തിൽ എനിക്ക് പരത്തിയിട്ട് പരത്തിയാലേ ഒരു സുഖമുള്ളൂ കേട്ടോ. ഞാൻ എന്നും പരത്തലുണ്ട്. അപ്പോൾ ഇന്ന് പരത്തിയിട്ടൊന്നുമില്ല, ഇന്ന് എന്തോ ഭയങ്കര ക്ഷീണം കേട്ടോ ഇന്ന്. അപ്പോൾ പിന്നെ പരത്താനൊന്നും നിന്നില്ല. അപ്പോൾ ഇതാ ഇക്ക വന്ന് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇന്ന് ജ്യൂസ് അടിക്കണത് ബത്തക്ക, ഇന്ന് ബത്തക്ക വെള്ളം മതി പറഞ്ഞിട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് ബത്തക്ക വെള്ളമാണ്. അപ്പോൾ ഇക്കാക്ക് ബത്തക്ക വെള്ളം പറ്റൂല കേട്ടോ, ബത്തക്ക ജ്യൂസാ പറ്റുള്ളൂ. ബത്തക്ക മിക്സിയിൽ അടിക്കണം കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ജ്യൂസ് അടിക്കുകയാണ്, കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് അടിച്ചാണ്. ഞങ്ങൾക്ക് ഇവിടെ ബത്തക്ക വെള്ളം മതി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ബത്തക്ക വെള്ളം കലക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം ഇവിടെ ബത്തക്ക ജ്യൂസ് അടിക്കലുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ബത്തക്ക വെള്ളം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ബത്തക്ക വെള്ളം നല്ല ടേസ്റ്റാണല്ലേ, നല്ല തണുത്ത ബത്തക്ക എനിക്കതാ ഇഷ്ടം കേട്ടോ ബത്തക്കൻ്റെ ജ്യൂസിനെക്കാട്ടിയും. അപ്പോൾ ഇന്ന് ഞാൻ പറയും ബത്തക്കൻ്റെ വെള്ളം മതി. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ വെള്ളം പറ്റൂല കേട്ടോ. അപ്പോൾ ഇക്കാക്കുള്ളത് ചെറിയ കോപ്പിയിൽ അത് കലക്കി വെച്ചിരിക്കണ്. ബാക്കി ഞങ്ങൾക്കുള്ളത് ജ്യൂസ് ബത്തക്ക വെള്ളം കലക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് രണ്ട് ഐറ്റത്തിലാണ് ജ്യൂസൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ പാലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. പാലൊന്നും ഒഴിച്ചാതെ ബത്തക്കൻ്റെ വെള്ളം റെഡിയാക്കി എടുക്കുകയാണ്. ശരിക്കും നമ്മൾ കടയിലൊക്കെ ചെന്നാൽ ബത്തക്ക വെള്ളം ചോദിച്ചുമ്പോൾ ജ്യൂസിനെക്കാട്ടും കിട്ടുക ബത്തക്ക കഷ്ണങ്ങളുള്ള വെള്ളമല്ലേ. അപ്പോൾ അതാണ് കേട്ടോ റെഡിയാക്കി സെറ്റാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെയാണ് ഡ്യൂട്ടി അങ്ങോട്ട് കൊടുക്കും കേട്ടോ, മൂപ്പര് ഏറ്റെടുത്തോളും. പിന്നെ എന്താ പറയുക, പത്തിരി ചുട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് ഇക്കാടെ ജ്യൂസ് ഇതാ, സ്പെഷ്യൽ ജ്യൂസ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ ഒഴിച്ചിട്ട് ബത്തക്ക ജ്യൂസ് അടിച്ച് പാലൊക്കെ ചേർത്ത് റെഡിയാക്കിയതാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കുള്ളത് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നോമ്പ് തുറക്കുമ്പോൾ ബത്തക്ക ഇല്ലാഞ്ഞ ഒരു ജാതിയാണല്ലേ. ബത്തക്ക എടുത്ത് കുടിച്ച് നമുക്ക്, കാരണം നമുക്ക് വെള്ളത്തിനുള്ള കമ്മി, വെള്ളം കുടിക്കുള്ള വെള്ളം നോമ്പാകുമ്പോൾ ഈ മൂത്രക്കടച്ചിൽ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ വെള്ളം കുടിക്കൊക്കെ ഒരു ശമനമാണ് കേട്ടോ ബത്തക്ക ഉണ്ടായാൽ. ബത്തക്ക വെള്ളം ബത്തക്കൊക്കെ തിന്നാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബത്തക്ക വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര ഒരു നോമ്പ് തുറക്കുമ്പോൾ നല്ലോണം കുടിച്ചു കേട്ടോ. എല്ലാവരും ജ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുടിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ ബത്തക്ക വെള്ളമൊക്കെ കലക്കി കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കലക്കിയിട്ടുണ്ട്. കലക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കണം. എന്നിട്ട് പിന്നെ നോമ്പ് തുറക്കാൻ നേരത്തെ എടുക്കുള്ളൂ കേട്ടോ. കാരണം ഐസുമ്പോൾ കട്ടല്ലേന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ നോമ്പ് തുറക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ തണുത്ത് വന്നോളും. പിന്നെ ഇക്കാട് ജ്യൂസ് ഇതാ കണ്ടില്ലേ നിങ്ങൾ, പാലൊക്കെ ഒഴിച്ചിട്ട് ഈ ബത്തക്ക ജ്യൂസ് മിക്സിയിട്ട് അടിച്ചതാണ് കേട്ടോ.
പത്തിരി ചൂടെല്ലാം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല ഗൈസ്.
അങ്ങനെ പൊന്നൂസിന് ഇപ്പച്ചി പണി കൊടുത്തതാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത ഫ്രൂട്ട്സിന്റെ തൊലി വേസ്റ്റുകളൊക്കെ വേസ്റ്റ് കൊട്ടിക്ക് ഇട്ട് കൊണ്ട് പുറത്ത് കൊണ്ടിടാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ.
അൻഷപ്പെണ്ണിനും പണി വേണം. അൻഷപ്പെണ്ണ് നോൽമ്പ് നോൽക്കാതെ ഇങ്ങനെ നടക്കും.
അപ്പോൾ അത് ചെയ്യണോള്. അപ്പോൾ ഞാൻ അത് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓക്ക് ഇങ്ങനത്തെ വൈകുന്നേരമുള്ള അങ്ങനത്തെ പണികളൊക്കെ ഓക്കാണ് കേട്ടോ. ഓക്ക് അത് പൊന്നൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പച്ചി പൊന്നൂസ ഉണ്ടെങ്കിൽ ഇപ്പച്ചി ഓളോടാ പറയട്ടാ. അപ്പോൾ ഓളതെടുത്ത് റെഡിയാക്കാൻ നിൽക്കും. അപ്പോൾ അതും പറഞ്ഞ് ഓളെ കുറേ നേരം കളിയാക്കി ഇരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ചായ ചോറ്റിനൊക്കെ വെള്ളം തീമച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മൾ നോമ്പുറക്കാൻ നേരത്തൊക്കെ നമ്മൾ തീമക്കുള്ളൂ. പിന്നെ ഇശാ ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊക്കെ വെന്ത് കിട്ടും കേട്ടോ. കഞ്ഞി പിന്നെ ആരും രാത്രി കുടിച്ചൂല, എല്ലാവരും ചായക്കടി തന്നെ തിന്നു കേട്ടോ. രാത്രി അത്താഴത്തിന് മാത്രമേ നമ്മൾ ചോറെടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ചായക്കടിയൊക്കെ ഇശാ ബാങ്ക് കൊടുത്ത് തിന്നണത് കൊണ്ട് തന്നെ അത് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ അത്താഴത്തിന് പഴം കൊണ്ടുവന്നിക്കണ്. പഴം കുറവായിരുന്നു പറഞ്ഞപ്പോൾ പഴം കെട്ടി വന്നതാണ് കേട്ടോ. അത്താഴത്തിന് പിന്നെ പഴം വേണം, അല്ലെങ്കിൽ കട്ടിപ്പത്തിരി ഉണ്ടാക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ നോമ്പറക്കാരൊക്കെ ആയി. നോമ്പൊക്കെ സെറ്റാക്കണ തിരക്കാണ് കേട്ടോ. നമ്മൾ ആദ്യക്കുട്ടൻ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഓനെ പിന്നെ ടേബിളുമ്പൊക്കെ നിരത്തൽ ഓനാണ്, നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ ഓനെ റെഡിയാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ ചിക്കന്റെ കറി കേട്ടോ. ചിക്കന്റെ കറിയൊക്കെ ഉണ്ട് ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ച് കൊടുക്കുകയാണ്. എന്റെ അച്ചുട്ടിയൊക്കെ ഇതാ കുറേ നേരം ഇപ്പച്ചി വന്ന് ഇപ്പച്ചിന്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ എടുത്ത് കുറേ നേരം കാർട്ടൂൺ ഗെയിം കണ്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അല്ലൂട്ടനും ആദിമോനും എല്ലാവരും നിന്ന് നോറ്റിക്കണം കേട്ടോ. അപ്പം അതിന്റെ എന്താണ് നോൽമ്പ് നോറ്റാലും കളിച്ചാൻ പോയി ഭയങ്കര മടിയാണ് കേട്ടോ എല്ലാവർക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേന് കുഴങ്ങി തളരും കേട്ടോ. പക്ഷെ എന്നാലും കളിച്ചാൻ പോകാൻ യാതൊരു മടിയില്ല കേട്ടോ. സ്കൂൾ വിട്ടിട്ട് വന്നാൽ ഗ്രൗണ്ടിൽ ഓടി കളിക്കാനായിട്ട് പോകും കേട്ടോ. അങ്ങനെ ഇതാ നോമ്പുതുറ വിഭവങ്ങളൊക്കെ ടേബിളും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം എന്നുള്ളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, മക്കളെല്ലാവരും സന്തോഷത്തിൽ വന്നിരുന്നേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരട്ടെ. ബൈ.